ഓ, ഇതിലും ഭേദം നടന്നു പോയോ ഇതിലോ. വേഗം പോ പോ പോ. ഷോ.
ഏ ഇവനെന്റെ സീക്രട്ട് ഏജന്റാണ്, വണ്ടിന്ന് പുറത്തിറങ്ങാതെ.
ആ ഹാൻഡ് ബ്രേക്ക് ഇട്ട്.
അയ്യോ ഏ
ഓ, ഇതിന്റെ അടിച്ചു പോയാ. അയ്യോ, എൻ്റെ അമ്മോ.
അയ്യോ,
ഈഗോ അടിച്ചിട്ട് പാടില്ലല്ലോ. ഇനി മുടി കെട്ടി വെക്കാഞ്ഞിട്ടാണോ?
ഇതൊക്കെ ആരാടാവോ? ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്ക് യുദ്ധോ? നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ. ഏ ഇതാരാ?
തരാട്ടാ.
ഇതെന്താ ഗതയാണോ?
ഈ അല്ല, ലോലിപോപ്പ്.
ഏ അയ്യോ അയ്യോ, മാറിക്കൊടുത്ത്.
ഈ മാറിക്കൊടുത്താ.
അയ്യേ, ഓ ഓ
ഇവനെവിടെ? ആ, ഇന്ന പിടിച്ചോ.
അയ്യോ, ഇതോ ഇത് പെണ്ണുമ്പുള്ളിക്ക് ഭ്രാന്ത്, അല്ലാതെ എന്താ പറയാൻ.
കട്ടപ്പ, ഇതെന്താ?
മൺചട്ടി കൊട്ടാരത്തിൽ തെറി പറയണ.
അല്ല,
മൺചട്ടി തലയിൽ വെച്ച് വന്നതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായിട്ടില്ല. അയ്യോ, ഇങ്ങനെ തല്ലല്ലേ.
ആ, പിന്നെ യുദ്ധത്തിന് വന്ന് ഞാൻ ഫ്രഞ്ചീസ് തന്ന് വിടാം. ഈ നിക്കലവിടെ.
അയ്യോ, ആ ദേവസേനയുടെ കൂടെ ഒരാറ്റം ചരക്ക് പെണ്ണ് വന്നിട്ടുണ്ട്. എവിടെ രാജഗുരു? നോക്കട്ടെ. എന്റെ വാളുണ്ടായിരുന്നെങ്കിൽ ആ കിട്ടി. അയ്യോ, ഛേ,
അയ്യേ, ഏ മാറിക്കൊടുത്ത.
ഇന്നാ
അയ്യോ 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 അയ്യോ.
വാ, വേഗം പോവാം, തലേക്ക് ഇപ്പൊ കബാബാവും. എടാ നമ്മുടെ സെയിം ടീമാടാ. ദേ എന്റെ മകൻ ഇടികൊള്ളണ്.
ഈ ഒഴിഞ്ഞു മാറിയ. അയ്യോ
അയ്യോ, ശ്വാസം മുടണ്.
അയ്യോ, കുതിര.
ഇപ്പൊ ദേവസേന ഇവിടെ മൂമ്പാക്കടിക്കണ കാണിച്ചുതരാം.
അത് ഫയർ ഡാൻസും കളിക്കട്ടെ.
അത് പൊളിച്ച്. പുള്ളിക്കാരത്തി ചട്ടിയും പിടിച്ച് അങ്ങോട്ട് പോയി.
ഈ നിന്നെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കാം. പറയടാ, എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ?
സത്യം പറയാൻ പറഞ്ഞ തൊണ്ട തൊണ്ട തൊണ്ട.
പറ, എന്താണ് നീ മിണ്ടാത്ത?
ഓ, ഇപ്പൊ കത്തിപ്പോയെന്നിപ്പൊ നമ്മള്.
എല്ലാരും എന്നെ വട്ടം കയറി നിൽക്കൂ.
ഈ വയസ്സാകാലത്തെ ഒരു ഭ്രാന്ത്.
ആ എടാ കട്ടപ്പ,
മാറ് മാറ് മാറ്. അയ്യോ, ഇനി ഇക്കിളിയാക്കല്ലേ, ഇക്കിളിയാക്കല്ലേ ഇക്കിളിയാക്കല്ലേ.
മാറ് മാറ്.
ദേ അതും പൊട്ടിച്ച ഈ സാമൂഹ്യ വിരുദ്ധൻ.
അയ്യോ,
എനിക്ക് തരാട്ടാ, ഇന്ന പിടി.
രക്ഷപ്പെട്ടു. അയ്യോ, ഏ കെട്ടിട്ടിട്ട് നിക്കറൂരാനല്ലേ?
<laughs>
ഓ, തലേ തന്നെ ആവശ്യത്തിന് തീണ്ട. അപ്പോഴാണ് ഇത് റോട്ടിലും. ശ്ശോ.
എന്നെ നീ കൊന്നാ മതി കേട്ടോ. ആ ആ വഴി പോട്ടെ, എന്റെ സൂക്കടങ്ങ് മാറട്ടെ.
ഇങ്ങ് വാട കള്ള. ഈ
ഇന്നാ പിടിച്ചോ,
അയ്യോ അയ്യോ
ഓ, ഇത് എത്തണില്ലല്ലോ. ആ,
ഇന്നാ പിടിച്ചോ.
അയ്യോ, എൻ്റെ അമ്മച്ചി.
ഫയർഫോഴ്സിനെ വിളിച്ചാലോ?
ദേ ലൈവായിട്ടൊരു അൽഫാം അടിക്കണ കാണെങ്കിൽ അങ്ങോട്ട് നോക്കിക്കോ. എവിടെ? ഏ
ഓ, ആരും വരണില്ലല്ലോ ഈശ്വര.
ഇതെന്നെ ചെക്ക് പോസ്റ്റാ.
അയ്യോ, എൻ്റെ കാലുവാരി.
പട്ടി ഷോ കാണിച്ച് വരികയും ചെയ്ത പണ്ടാരം.
എന്നാ പിടിച്ചോ, നിന്റെ പോക്കലിലെ മുപ്പത് രൂപ ഞാൻ എടുത്ത്.
അയ്യോ, അതെടുത്താ ആ കട്ടപ്പ എന്തി?
ഏ അയ്യോ,
എന്തിനാ?
പണ്ട് ഓണാഘോഷ പരിപാടിക്ക് ഷോർട്ട് പുട്ട് എറിയാൻ തന്നവനവൻ. കൈപാടില്ലാത്ത എനിക്ക് എവിടെ അവൻ? ഏ അയ്യോ,
അയ്യോ ഓടിക്കോ ഓടിക്കോ.
അയ്യോ, മോശം കളിക്കാതെ വേഗം ഓടി വാടാ.
ദൈവമേ, അതിങ്ങോട്ടാണല്ലോ.
ദേ എന്റെ ഫിഗർ ഛേ സ്റ്റാച്ചു.
അയ്യോ,
ഒമ്പത്, ഒമ്പതേകാല്, ഒമ്പതേ മുക്കാല്, ഓ, പത്തെത്രതിന് മുമ്പ് അവിടെ എത്തണമല്ലോ.
കൊതിപ്പിക്കാതെ അങ്ങ് ചാടാൻ പറ. അയ്യോ, എന്റെ മകന്റെ തല.
ഭാഗ്യം എന്റെ തല വീണ് നന്നായി അവിടെ, വേറെ വല്ല ആയിരുന്നെങ്കില.
ഓ ഭാഗ്യം രക്ഷപ്പെട്ടു.